Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സഹോദരർ തമ്മിലുള്ള ഐക്യം, സഹോദരർ തമ്മിലുള്ള ഭിന്നിപ്പ്. പല ഭവനങ്ങളിലും ചേട്ടനും അനിയനും തമ്മിൽ, അല്ലെങ്കിൽ സഹോദര സഹോദരങ്ങൾ തമ്മിൽ, സഹോദരിമാർ തമ്മിൽ, ഇങ്ങനെ ഒരമ്മ പെറ്റ മക്കളാണെങ്കിലും പരസ്പരം സ്നേഹമില്ലാതെ വാശിയിലും പിണക്കത്തിലും ഓരോ കാരണങ്ങൾ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയും പരസ്പരം സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്ന അനേകായിരം കുടുംബങ്ങളുണ്ട്. ഈ ഭിന്നതയുടെ അരൂപി പല തെറ്റിദ്ധാരണകൾ കൊണ്ടുണ്ടാകുന്ന പിണക്കമാകാം, എന്തിൻ്റെയെങ്കിലും പേരിലുണ്ടാകുന്ന തർക്കത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിൽ കുടുംബങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഭിന്നിപ്പ്. ഇങ്ങനെയുള്ള ഭിന്നിപ്പുകൾ മൂലം വിഷമി വിഷമിക്കുന്നത് എല്ലാവരുടെയും മനസ്സിൽ അതിനെക്കുറിച്ചുള്ള പ്രയാസമുണ്ട്. പക്ഷേ ആരും തോറ്റു കൊടുക്കുവാനായിട്ട് ഒരുക്കമല്ല. എല്ലാവരും വാശിയെടുത്ത് ഇരിക്കുന്ന ഒരവസ്ഥ. ഇപ്പം വ്യക്തമായിട്ട് വചനം പറയുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾ അവരോട് അവർക്ക് വേണ്ടി ചെയ്യുക. അപ്പോൾ നമുക്കത് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിച്ചില്ല എങ്കിൽ നമ്മുടെ പാപങ്ങൾ ആര് ക്ഷമിക്കും? ഇത് നമ്മൾ നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അവർ അത് അവർക്ക് നമ്മൾ ക്ഷമി നമ്മളവരോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്കാണ് ലഭിക്കുന്നത്. പിന്നെ മനസ്സിലിങ്ങനെ വിദ്വേഷം, പിണക്കം ഇത് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ആവശ്യവും നടന്നു കിട്ടത്തില്ല, നമ്മുടെ ഒരു പ്രാർത്ഥനയും ദൈവം കേൾക്കത്തില്ല. കാരണം നിനക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നീ ബലിവസ്തു അവിടെ വെച്ചിട്ട് ആ സഹോദരനുമായിട്ട് പോയിട്ട് രമ്യതപ്പെട്ട് വരിക എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ സഹോദരനുമായിട്ട് രമ്യതപ്പെട്ട് വന്നതിന് ശേഷം മാത്രം നീ ബലിയർപ്പിക്കാനാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള പിണക്കം, അയൽക്കാർ തമ്മിലുള്ള പിണക്കം, സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കം, ഇങ്ങനെയുള്ള മനസ്സിലവരോടുള്ള വെറുപ്പ്, ദേഷ്യം, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ക്ഷമിച്ച് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് കൈവരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ സഹോദരങ്ങൾ നമ്മൾ ആഗ്രഹിച്ചിട്ടും നമ്മൾ അവരോട് ക്ഷമിച്ചിട്ടും നമ്മുടെ ഒരവസ്ഥയ്ക്ക് അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് യാതൊരു സ്നേഹവും തോന്നുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരിക്കലും ഒരുമിച്ച് പോരണം കൂടണമെന്നുള്ളൊരാഗ്രഹമില്ല എങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും, ഇത് ചില ഭവനങ്ങളിലൊക്കെ ഭിന്നതയുടെ അരൂപി, വിദ്വേഷത്തിൻ്റെ അരൂപി, വെറുപ്പിൻ്റെ അരൂപി, ഇവയൊക്കെ തിന്മയുടെ ശക്തികൾ, ഇവയെല്ലാം നമ്മളെ പലതരത്തിൽ നമ്മളെ ബാധിക്കുന്നുണ്ടാവും.
അപ്പം ഇതിനെല്ലാം എതിരായിട്ട് നമുക്ക് പരസ്പരം സ്നേഹിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ അവർ നമ്മളുമായിട്ട് യാതൊരു തരത്തിലും അടുക്കുന്നില്ല എങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും അവരെ യേശുനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സങ്കീ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി മൂന്ന് വളരെ ചെറിയൊരു അധ്യായമാണ്. അതിൽ മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ. ആ മൂന്ന് വാക്യങ്ങളും രാവിലെയും വൈകിട്ടും കുറച്ച് ദിവസം അടുപ്പിച്ച് ഒന്ന് വായിക്കുക. അപ്പോഴേക്കും നമ്മുടെ നമ്മ നമുക്കിടയിലുള്ള ആ ഒരു ഭിന്നത, സഹോദരങ്ങൾ തമ്മിലുള്ള ആ ഒരു ഭിന്നത ഇല്ലാതാകും. അതുകൊണ്ട് സഹോദരങ്ങളെ സമർപ്പിച്ച് അവരോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പെട്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി മൂന്ന് എടുത്ത് വായിക്കുക, വായിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ഭിന്നതകളുടെ അരൂപി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം എല്ലാവിധ നന്മകളും കൊണ്ട്, ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നമ്മളെ ഓരോ ദിവസവും നയിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കൂടുതൽ പേരിലെത്തിക്കുന്നതിനായിട്ട് വചനം ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഈ വചനം എത്ത എത്തിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ ഒരു ചെറു വിരൽ വചനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കരം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെ പ്രവർത്തിക്കുമെന്നോർക്കുക. എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.